റിപ്പോർട്ടർ ചാനൽ ചർച്ചയിൽ ഗവർണറുടെ വക്കാലത്തുമായിട്ട് വന്ന ലീഗിൻ്റെ ഒരു പുതിയ ഇറക്കുമതി വക്കീലിനെ ചർച്ചയിൽ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ എടുത്തിട്ട് അലക്കി വിട്ടിട്ടുണ്ട്. നേരത്തെ നിയമസഭ പാസാക്കിയ പല ബില്ലുകളും ഗവർണർ ചവിട്ടി വെച്ചപ്പോൾ ആ ചവിട്ടി വെച്ചതിന് പൂമാല കൊണ്ടിട്ട് അഭിനന്ദിച്ചവരും അത് ഒപ്പിട്ട് കൊടുക്കരുത് എന്ന ആവശ്യം ഉന്നയിച്ച് നേരിട്ട് കണ്ടവരെക്കുറിച്ചൊക്കെ പഴയ കാലം ഓർമ്മപ്പെടുത്തിയപ്പോൾ ഇപ്പോഴത്തെ പുതിയ സുപ്രീം കോടതി വിധി അടിപൊളിയാണെന്ന് പറയുന്നവരുടെ മുഖം മൂടി അഴിഞ്ഞു വീഴുന്ന ഒരവസ്ഥയുണ്ടായി. ഗവർണർ പാൻഖാൻജി തെമ്മാടിത്തം കാട്ടിയപ്പോൾ ആ തെമ്മാടിത്തത്തിന് ഒപ്പം നിന്ന് കീജയ് വിളിച്ചു കൊടുത്ത് അതിന് എല്ലാവിധ പിന്തുണ കൊടുത്തവർ ഇന്നിപ്പോ മറുകണ്ഠം ചാടുന്നൊരു തൊലിക്കെട്ടിയുണ്ടല്ലോ, അതിനെ ആ ചർച്ചയിൽ അദ്ദേഹം തുറന്നു കാട്ടി. അപ്പോഴാണ് ലീഗിന്റെ പുതിയ ഇറക്കുമതി അഭിഭാഷകന് വല്ലാത്ത പൊള്ളലുണ്ടായത്. അതിലിരുന്ന് ഓരോ ടോണുകൾ പുറപ്പെടുവിക്കുന്ന കേട്ടു. ആ, എ, ഓ എന്നുള്ള ടൂണുകളൊക്കെ ഒരാൾ ഉത്തരം പറയുമ്പോൾ അതിൻ്റെ ഇടയിലിരുന്ന് കോറസ് മീട്ടി വിടുന്നത് കേൾക്കുമ്പോൾ ഒരാൾക്ക് എത്രമാത്രം ആ മറുപടികൾ പൊള്ളിച്ചു എന്ന് കൃത്യമായി തെളിയിക്കുകയാണ്. എന്തായാലും ലീഗിന് വേണ്ടി മെഴുകാൻ വരുന്നൊരു അവസ്ഥയാണ്. കള്ളം വിദഗ്ധമായിട്ട് പറയുകയും വേണം, അത് പൊളിയുമ്പോൾ ഇരുന്ന് ടൂണടിച്ച് എസ്കേപ്പ് അടിക്കുകയും വേണം. അതൊക്കെ നാട്ടുകാർ വളരെ കൃത്യമായി ശ്രദ്ധിക്കേണ്ടതാണ്. കേരളത്തിൽ ഗവർണർക്കെതിരെ എപ്പോഴെങ്കിലും ഇവർ നാവ് ഉയർത്തിയിട്ടുണ്ടോ? ഗവർണർ കേരളത്തിലെ സർവകലാശാലകളെ കാവി പുതപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ആ സന്ദർഭത്തിൽ ചില എല്ലിൻ കഷ്ണങ്ങൾ ലീഗന്മാർക്കും കോൺഗ്രസുകാർക്കും ഇട്ടുകൊടുത്തു. അതൊക്കെ രാജിവെക്കാൻ പറ്റുമെന്നൊക്കെ ചോദിക്കുമ്പോഴുള്ള ആ മെഴുകലൊന്ന് കാണണം.
നരേന്ദ്രമോദി ഗുജറാത്തിൽ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അവിടുത്തെ ഗവർണറുമായിട്ട് എന്തൊരു യുദ്ധമായിരുന്നു. ഇപ്പോൾ കേരളത്തിലെ ആരിഫ് മുഹമ്മദ് ഖാനുമായിട്ട് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇവിടുത്തെ ലീഗും ഇവിടുത്തെ കോൺഗ്രസും എല്ലാം എന്താ ചെയ്തത്? ഈ യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ രണ്ടോ മൂന്നോ നോമിനികൾ പിൻവാതിലൂടെ ആരിഫ് മുഹമ്മദ് ഖാൻ്റെ പട്ടികയിൽ കാലിക്കറ്റ് സർവകലാശാല സെനറ്റിൽ കയറി. അങ്ങനെ കാലിക്കറ്റ് സർവകലാശാലയിൽ ലീഗിന് പ്രതിനിധികളെ കിട്ടിയപ്പോൾ ഉടനെ അതിന് സമാധാനമായി, നല്ലതാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. നമ്മുടെ കോഴിക്കോട് മിഠായിത്തെരുവിലൂടെ പറഞ്ഞപ്പം കോഴിക്കോടിൻ്റെ ഹൽബ് കീഴടക്കിയ മധുരം നുണഞ്ഞ ആ ആരിഫ് മുഹമ്മദ് ഖാനെ വാഴ്ത്തിയില്ലേ? രാജ്ഭവനിൽ പോയിട്ട് കേരള നിയമസഭ പാസാക്കിയ നിയമത്തിൽ ഒപ്പിടരുതെന്ന് യു ഡി എഫ് നിവേദനം കൊടുത്തില്ലേ? എന്നിട്ട് ഇവരെല്ലാം കൂടി ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ് ഭരണഘടനയുടെ വിജയമാണ്. കോൺഗ്രസ്സുകാർ, ലീഗുകാർ പറയുകയാണ് ഭരണഘടനയുടെ വിജയമാണ്. നാല് കൊല്ലം ഈ ആരിഫ് മുഹമ്മദ് ഖാൻ ഈ ദുർബോധനം നടത്തിക്കൊണ്ടിരുന്നപ്പോഴെല്ലാം ആ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ യുദ്ധം ചെയ്തവരാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഞങ്ങൾ വേട്ടയാടപ്പെട്ടവരാ. കേരള നിയമസഭ പാസാക്കിയ ബില്ലിൽ ഒപ്പിടരുത് എന്ന് യു ഡി എഫ് ആരിഫ് മുഹമ്മദ് ഖാന് നിവേദനം കൊടുത്തിട്ടുണ്ടോ? ആ നിവേദനം കൊടുത്ത നടപടി തെറ്റിപ്പോയി എന്നിപ്പോൾ സമ്മതിക്കുമോ?
അല്ല കേ
രണ്ടാമത്തത്, ആരിഫ് മുഹമ്മദ് ഖാന്റെ കെയർ ഓഫിൽ കാലിക്കറ്റ് സർവകലാശാലയിൽ ആ ഞാൻ പറയാം ഞാൻ പറയാം കാലിക്കറ്റ് സർവകലാശാലയിൽ കടന്നു കയറിയ ലീഗിന്റെ നോമിനികൾ രാജിവെക്കുവോ?
അല്ല കേരള നിയമസഭ നിയമവിരുദ്ധമായ ഒരു ബില്ല് പാസാക്കിയാൽ ആ
ലീഗിന്റെ നോമിനികൾ രാജിവെക്കുവോ? ഡയറക്റ്റാ ക്വസ്റ്റ്യൻ, ഡയറക്റ്റാ ക്വസ്റ്റ്യൻ.
അത് ഇതുമായിട്ട് എന്താ ബന്ധം?
മുഹമ്മദ് ഷാ,
ലീഗിന്റെ നോമിനികൾ രാജിവെക്കുവോ?
അനിൽ അനിൽകുമാർ ആർട്ടിക്കിൾ ഇരുന്നൂറും ആർട്ടിക്കിൾ ഇരുന്നൂറും ആർട്ടിക്കിൾ നൂറ്റി പതിനൊന്നും ഒക്കെ എടുത്ത് വായിച്ചു നോക്ക്.
ആരും ആ അതെന്താ അതെന്താ ബന്ധമില്ലാത്തത്? അതെന്താ ബന്ധമില്ലാത്തത്?
അതും ഇതുമായിട്ടൊന്നും ഒരു ബന്ധവുമില്ല.
ആർട്ടിക്കിൾ ഇരുന്നൂറൊക്കെ പിന്നെ പറയാം.
അത് ഞങ്ങൾക്ക് അവകാശപ്പെട്ടതാ, അവകാശപ്പെട്ട കാര്യങ്ങൾ ഞങ്ങൾ
അത് വലിയ വലിയ കാര്യങ്ങളാണ്.
അല്ലല്ല,
മേടിക്കും.
വലിയ വലിയ കാര്യങ്ങളൊക്കെ
അതുപോലെ തന്നെ
രണ്ടാമത്തത് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി അവിടെ നിൽക്കട്ടെ.
ഞങ്ങൾ അവരോട് പറഞ്ഞോളാം, നിങ്ങളോട് തുടക്കത്തിലെ
നിങ്ങൾ ഇല്ലീഗൽ യൂണിവേഴ്സിറ്റി അവിടെ നിൽക്കട്ടെ.
അല്ല, കാ- സ്റ്റാലിൻ ചെയ്തതല്ല, പിണറായി വിജയന് സ്വന്തം താല്പര്യത്തിന് വേണ്ടി ബില്ലുണ്ടാക്കി വെച്ചാല് അതിനെല്ലാം പോയി പിന്തുണയ്ക്കണമെന്ന് പറഞ്ഞാൽ നടക്കില്ല.
പക്ഷേ മുഹമ്മദ് ഷാ, ആദ്യത്തെ ചോദ്യം പ്രസക്തമാണ്. ആദ്യത്തെ ചോദ്യം പ്രസക്തമാണ്. അതായത് നിയമസഭ പാസാക്കിയ ഒരു ബില്ലിൽ ഒപ്പിടരുത് എന്ന് ഇതേ ഗവർണറോട് പറഞ്ഞ് ഗവർണർ ഈ ബില്ല് പിടിച്ചു വെച്ചതിനെ യു ഡി എഫ് സ്വാഗതം ചെയ്തിട്ടില്ല എന്നാണ് ചോദ്യം.
അവിടെയാണ് പറയുന്നത് ഹോൾഡ് ചെയ്ത് വെക്കാൻ ഈ ബില്ലിന്റെ ഇല്ലീഗാലിറ്റി പോയിന്റ് ഔട്ട് ചെയ്യേണ്ട ചുമതല പ്രതിപക്ഷത്തിന്റേതാണ്. അത് നിയമസഭയ്ക്കകത്തായാലും പുറത്തായാലും ആളുകളുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് നിയമം ഉണ്ടാക്കി വെച്ചിട്ട് അത് പാസ്സാക്കുന്നതിന് കൂട്ടു നിൽക്കണം.
അല്ല, അത് വൺസ് നിങ്ങൾ നിയമസഭയിൽ നിയമസഭയിൽ നിങ്ങൾ ചോദ്യം ചെയ്തതോടുകൂടി നിങ്ങളുടെ ഉത്തരവാദിത്വം അവിടെ കഴിഞ്ഞു.
കാരണം ഗവർണർ ബി ജെ പിക്കാരനാണെന്ന് പറഞ്ഞാൽ അതിന് നിൽക്കാൻ പറ്റില്ല.
അല്ലല്ല, എന്റെ ചോദ്യം ഇതാണ് മുഹമ്മദ് ഷാ, നിയമസഭയിൽ നിങ്ങൾ ശക്തമായ നിലപാടെടുത്തു, നിയമസഭയിൽ ആ ബില്ലിനെതിരെ നിങ്ങൾ ആഞ്ഞടിച്ചു, നിയമസഭയിൽ ബില്ലിനെതിരെ നിങ്ങൾ വോട്ട് ചെയ്തു.
നിയമവിരുദ്ധത പറഞ്ഞുകൊണ്ടേയിരിക്കും ബില്ലിനകത്തെ നിയമവിരുദ്ധത. അതുകൊണ്ട് ഞാൻ പറയട്ടെ, അരുണേ അരുണേ ആ അരുൺ കേട്ടോ,
പക്ഷേ എന്നിട്ടും നിയമസഭയുടെ ബിൽ, ജനറൽ ബിൽ നിയമസഭയിൽ പാസാക്കിയതിനു ശേഷം ആ ബില്ല് ഗവർണറുടെ പക്കലേക്ക് എത്തിയാൽ അത് ഒപ്പിടരുതെന്ന് പറയുന്നതിനകത്ത് എന്ത് ഭരണഘടനാപരമായിട്ടുള്ള മര്യാദയാണ്?
ഒപ്രസീവായ
നിങ്ങൾക്കത് കോടതിയിൽ ചലഞ്ച് ചെയ്യാം, നിങ്ങൾക്കത് കോടതിയിൽ ചലഞ്ച് ചെയ്യാം, ജുഡീഷ്യൽ റിവ്യൂ ഉപയോഗിക്കാം.
കാരണം അത് തിരിച്ച് അത് തിരിച്ചുവിടാനുള്ള അധികാരം ഗവർണർക്ക് ടു ഹൺഡ്രഡ് കൊടുത്തിട്ടില്ലേ?
നിങ്ങളപ്പോൾ ചെയ്തത് അങ്ങനെയല്ല. ഈ ആർട്ടിക്കിൾ ഇരുന്നൂറിന്റെ ആർട്ടിക്കിൾ ഇരുന്നൂറ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു സംശയത്തിന്റെ ആനുകൂല്യം ഗവർണർ ഉപയോഗിക്കുന്നതിനെ നിങ്ങൾ പിന്തുണയ്ക്കുക ചെയ്തത്.
അത് തിരിച്ചു അത് അത് അല്ല തിരി തിരി തിരിച്ചുവിട പറയാ കേട്ടോളൂ കേട്ടോളൂ അരുണേ, അരുൺ അരുൺ ഒത്തിരി വാദിക്കണ്ട.
നിങ്ങൾ ആ പഴുതാണ് തേടിയത്.
അരുണിന് പിണറായി വിജയന് വേണ്ടി വാദിക്കാൻ ഉത്തരവാദിത്വം ഉണ്ടാവും. പക്ഷെ ഇത് കേട്ടോളൂ കേട്ടോളൂ അരുൺ ഒരു കാര്യം കേട്ടോളൂ.
ഇല്ല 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 ഇല്ല, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ, അങ്ങനെ പറയല്ലേ. പക്ഷേ ഇത് ഇതൊരു ലീഗൽ പോയിന്റ് ആണ്.
ബില്ല് തിരിച്ചുവിട ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് അല്ല, അങ്ങനെയൊന്നുമല്ല ഞാൻ പറയുന്നത് നിങ്ങൾ കേക്ക്.
അല്ലല്ല, ഇതൊരു പൊളിറ്റിക്കൽ ലീഗൽ പോയിന്റ് ആണ്. നിങ്ങൾ ഒരു കാലത്ത് നിലപാടെടുത്തത് ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം ഈ ബില്ല് പിടിച്ചു വെക്കണം, ആർട്ടിക്കിൾ ഇരുന്നൂറ് പ്രകാരം അസൂണസ് എന്നുള്ള പ്രയോഗമാവരുത്, പോക്കറ്റ് വീറ്റോ വേണമെന്നാണ് നിങ്ങൾ പറഞ്ഞത്.
ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് പ്രകാരം ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് പ്രകാരം അരുൺ കേട്ടോളൂ, ആർട്ടിക്കിൾ ടു ഹൺഡ്രഡ് പ്രകാരം ആർട്ടിക്കിൾ
ഒപ്പിടാതെ തിരിച്ചയക്കുക, ഒപ്പിടാതെ തിരിച്ചയക്കുക, അതിനുശേഷം വേണമെങ്കിൽ പിന്നീട് നിയമസഭയ്ക്ക് പാസ്സാക്കി അയക്കാം.
വിത്ത്ഹോൾഡ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് നെക്സ്റ്റ് വായിക്കുക നിങ്ങൾ.
ആ ഘട്ടത്തിൽ ഗവർണർക്ക് വിത്തുഹെൽഡ് ചെയ്യാൻ കഴിയില്ല.
തിരിച്ചയക്കല, തിരിച്ചയക്കുന്നത് എന്തിനാ ബില്ല്?
പക്ഷേ
അല്ല, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാരെ മുഴുവൻ ഒരു ക്ലാസ്സായിട്ട് തീരുമാനിച്ച് അവർക്ക് മാത്രം ഒരു സോപ്സ് കൊടുക്കാൻ വേണ്ടി ഒരു ബില്ല് എഴുതി വെച്ചാല് ആ ബില്ലിനെ ആ ബില്ലിനെ തിരിച്ചയക്കാൻ പറയേണ്ടത് പ്രതിപക്ഷത്തിന്റെ ചുമതലയല്ലേ?
അല്ലല്ലല്ല അല്ലല്ലല്ല അവിടെ ചരിത്രത്തെ വഞ്ചിക്കരുത്, ചരിത്രത്തെ വഞ്ചിക്കരുത്, ചരിത്രത്തെ വഞ്ചിക്കരുത്, ചരിത്രത്തെ വഞ്ചിക്കരുത്, ചരിത്രത്തെ വഞ്ചിക്കരുത്, ചരിത്രത്തെ വഞ്ചിക്കരുത്, ചരിത്രത്തെ വഞ്ചിക്കരുത്.
തിരിച്ചുവിടാൻ പറയുന്ന ചുമതല കോൺഗ്രസ്
അല്ല അല്ല,
മുഹമ്മദ് ഷാ, ഒരു നിമിഷം, അനിൽകുമാറിന്റെ വാദം കേൾക്കട്ടെ. അനിൽകുമാർ, ഇവിടെ എവിടെയാണ് പ്രതിപക്ഷത്തിന്റെ
ഗവർണർ ബി ജെ പിയുടെ നോമിനി ആയതുകൊണ്ട്
ഈ ബില്ല്
നീക്കത്തിൽ അനിൽകുമാറിന് സംശയമുള്ളത്?
പിണറായി വിജയനെ എല്ലാത്തിനും അനുവദിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും കിട്ടില്ല.
ഈ ബില്ല് സർവകലാശാലകളുമായി ബന്ധപ്പെട്ട, കേരളത്തിലെ സംസ്ഥാന സർവകലാശാലകളുമായി ബന്ധപ്പെട്ട ബില്ലുകളിൽ ഒപ്പിടരുത്. അതിന്റെ ചാൻസലർ സ്ഥാനത്ത് ഈ ആരിഫ് മുഹമ്മദ് ഖാൻ തുടരണം. നിങ്ങൾ ഇന്ന കാരണം കൊണ്ട് തിരിച്ചയക്കണം. ഇത് കൺകറന്റ് ലിസ്റ്റപ്പെട്ടതാണ് അല്ലെങ്കിൽ യൂണിയൻ ലിസ്റ്റപ്പെട്ടതാണ്, അതുകൊണ്ട് നിയമവിരുദ്ധമാണ് എന്നൊരു കേസുണ്ടോ?
അനുസരിക്കുന്നില്ലെങ്കിൽ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്ന്, ഗവർണറോട് അത് നിയമമാകാതിരിക്കാൻ വേണ്ടി നിങ്ങളത് അസന്റ് വിത്ത് ഹെൽഡ് ചെയ്യുക. വിത്ത് ഹെൽഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ബില്ല് തിരിച്ചയക്കാം, ആ ബില്ല് തിരിച്ചയക്കാം.
അതെ, അത്രയുള്ള കാര്യം, അത്രയുള്ള കാര്യം. അപ്പൊ അവിടെ ക്ലിയറായി, ഒരു പോയിന്റ് ക്ലിയറായി, ഒരു പോയിന്റ് ക്ലിയറായി.
തിരിച്ചയക്കാം. തിരിച്ചയച്ചാൽ ഞങ്ങൾക്ക് വീണ്ടും പ്രതിപക്ഷത്തിന് റോളുണ്ട്.
ഇരുപത്തിമൂന്ന് മാസം ഇരുപത്തിമൂന്ന് മാസം ഇത് വിത്തുകളുടെ ചെയ്തത്, പറയട്ടെ പറയട്ടെ ഇരുപത്തിമൂന്ന് മാസമായി ഇത് വിത്തുകളുടെ ചെയ്തത് യു ഡി എഫിന്റെ പിന്തുണയോടെയാണ്. അങ്ങനെ ഇരുപത്തിമൂന്ന് മാസം വിത്തുകളുടെ ചെയ്യാൻ പിന്തുണ കൊടുത്ത യു ഡി എഫിന്റെ മുഖത്തടിച്ച അടിയാണ് സുപ്രീം കോടതി വിധി.
അതിനാരുടെ പിന്തുണയൊന്നും വേണ്ട.
ഒരു മാസം കൊണ്ട് തിരിച്ചയച്ചോണം. കേരള സംസ്ഥാനത്തിനകത്തെ മുസ്ലിം ലീഗ്, കേരള സംസ്ഥാനത്തിനകത്തെ കോൺഗ്രസ് എടുത്ത നിലപാടെന്താ? തമിഴ്നാട്ടിൽ വേറൊരു നിലപാടാണ്. അതിന് കാരണം സ്റ്റാലിൻ്റെ കൂടി ഇവർ. ഈ കേരളത്തിൽ ഇവർ ബി ജെ പിയുടെ കൂടിയാ. ബി ജെ പിയുടെ കൂടി ആയതുകൊണ്ട് സംഘികളുടെ സംഘിവൽക്കരണത്തിന് വേണ്ടി ഈ ബില്ലിൽ ഒപ്പിടരുത്, ഒപ്പിടരുത്, വിത്തുകളുടെ ചെയ്യണം.
ആ ഉവ്വ,
അത്ര സംഭവിച്ചല്ലോ. എത്ര കാലം വിത്തുകളുടെ ചെയ്യണം? എത്ര കാലം വിത്തുകളുടെ ചെയ്യണം? ഇരുപത്തിമൂന്ന് മാസം വിത്തുകളുടെ ചെയ്തു.
നിങ്ങൾ ആറിലേക്കെതിരെ പറയാനെന്താ മടിക്കുന്നേ?
ഇരുപത്തിമൂന്ന് മാസം വിത്തുകളുടെ ചെയ്തപ്പോഴാണ് സുപ്രീം കോടതി പറയുന്നത് ഒരു മാസം കൊണ്ട് തിരിച്ചയക്കണം.
പുതിയ ഗവർണർക്കെതിരെ
ആറിലേക്കർക്കെതിരെ അടുത്ത പറയാം, അടുത്ത അങ്ങോട്ട് പറയാം, നേരം തന്നെ ഇപ്പൊ തന്നെ പറയാം.
അല്ല, ഞാൻ ഞാൻ രണ്ട് രണ്ടാം ഊഴത്തിൽ വരാം അനിൽ.
ആറിലേക്കർക്കെതിരെ. വേണം ഇപ്പൊ തന്നെ പറയാം.
നിങ്ങൾ ഗവർണർക്ക് കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിഷൻ ഭരണഘടനയുടെ പ്രൊവിഷനെ ഭരണഘടനയുടെ വ്യാഖ്യാന അധികാരം മാത്രമുള്ള സുപ്രീം കോടതി ലംഘിച്ചിരിക്കുന്നുവെന്നാണ് ശങ്കുട്ടിദാസിന്റെ വാദം.
ഒന്ന്, ഗവർണർക്ക് ഡിസ്ക്രിഷൻ ഇല്ല. ഗവർണർക്ക് ഡിസ്ക്രിഷൻ ഉണ്ട് എന്നുള്ളത് ബി ജെ പിയുടെ തെറ്റായ വാദമാണ്. അത് വസ്തുതാപരമായി ശരിയല്ല. ഒരു നിയമം കിട്ടിയാൽ ആ നിയമത്തിനകത്തിന് എന്തെല്ലാം കാര്യങ്ങളിലാണ് പ്രതികരിക്കേണ്ടത്? ഒന്ന്, വിത്ത് ഹോൾഡ് ചെയ്യണം. എന്തിനു വേണ്ടി വിത്ത് ഹോൾഡ് ചെയ്യാം? അത് മറ്റേതെങ്കിലും വ്യവസ്ഥയുമായി എന്തെങ്കിലും തർക്കമുണ്ടെങ്കിൽ അവർക്ക് വിത്ത് ഹോൾഡ് ചെയ്യാം. ആ കമൻറ്റോട് കൂടി ഇവിടെ തിരിച്ചയക്കണം. ഇതാ ഇത് കേന്ദ്രാധികാരത്തിൽപ്പെട്ടൊരു കാര്യമാണ്, നിയമസഭയ്ക്ക് അയക്കുക. നിയമസഭ വീണ്ടും അതുപോലെ പാസ്സാക്കി വിട്ടാൽ എന്ത് ചെയ്യണം? ഒപ്പിടണം. ഒപ്പിട്ടിട്ട് സുപ്രീം കോടതി തീരുമാനിച്ചോളും, ഹൈക്കോടതി തീരുമാനിച്ചോളും. ഇവരെന്നാ നിയമത്തിൻ്റെ മൊത്തം കുത്തകയാ? ഇന്ത്യ രാജ്യത്തിൻ്റെ നിയമത്തിൻ്റെ മൊത്തം കുത്തക കൈകാര്യം ചെയ്യുന്ന അധികാരം ഇവരുടെ കയ്യിലാണ്, ഗവർണറുടെ കയ്യിലല്ല, അത് കോടതിയുടെ കയ്യിലാണ്. ഒരു നിയമം ഭരണഘടനാപരമാണോ അല്ലയോ, അത് ഏതെങ്കിലും തരത്തിൽ അധികാരത്തിന് പുറത്താണോ നിയമസഭ ചെയ്തത്, പാർലമെൻറ്റ് ചെയ്തത് എന്ന് പറയാനുള്ള അധികാരമാർക്ക് അത് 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 സുപ്രീം കോടതിക്കും ഹൈക്കോടതിക്കുമാണ്. ആ അധികാരം ഗവർണർക്കാണെന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ചാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് അധികാരം ഗവർണർക്കുണ്ട് എന്ന് കരുതി നാട്ടിൽ ഇറങ്ങി തിരിച്ച ഗവർണർമാർക്കുള്ള ചെവിയുടെ കുറ്റിക്കുള്ള അടിയാണ് കിട്ടിയത്. അത് ആറിലേക്കർക്കുള്ള അടിയാണ്. അല്ലാണ്ട് ആറിലേക്കറെ മാറ്റി നിർത്തി ഞങ്ങൾ സംസാരിക്കുന്നില്ല. ഇവിടെ മുഹമ്മദ് ഷാ പറഞ്ഞപ്പോൾ ആറിലേക്കറുമായിട്ട് എന്തോ ഒരു കാരണമില്ല. ഒറ്റ കാര്യം വ്യക്തമാക്കാനുള്ളൂ. നമ്മുടെ വേറൊരു ഒരാളുണ്ടായിരുന്നല്ലോ, ഗവർണറായിരുന്ന ഒരാൾ, നമ്മുടെ ഇപ്പോൾ ഉപരാഷ്ട്രപതിയായിട്ടിരിക്കുന്ന ആൾ, അദ്ദേഹത്തിൻ്റെ പരിപാടി എന്തായിരുന്നു? കേശവാനന്ദ ഭാരതി കേസ് ഭേദഗതി ചെയ്യുന്ന ഒരു വലിയ ബെഞ്ച് വരണം, അദ്ദേഹത്തിൻ്റെ ആവശ്യമാണ്. ആർ എസ് എസ് മുന്നോട്ട് വെക്കുന്ന, ബി ജെ പി മുന്നോട്ട് വെക്കുന്ന ഭരണഘടനാപരം വിരുദ്ധമായ ആശയങ്ങൾ മുന്നോട്ട് വെക്കാൻ ഓരോരുത്തരും നിയോഗിക്കും. നിയമമന്ത്രി അതിനെ നിയോഗിച്ചിരുന്നു, ധൻഖരെ അതിനെ നിയോഗിച്ചിരുന്നു. ഇപ്പം ആറിലേക്കർ ആ പണിയായിട്ട് ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ആർ എസ് എസിൻ്റെ പരിപാടിയാണെന്നുള്ളതിന് ഞങ്ങൾക്ക് വല്ല തർക്കമുണ്ടോ? അതുകൊണ്ട് കേരള ഗവർണറുമായി മുഖ്യമന്ത്രി ഔപചാരികമായി സംസാരിക്കുന്നത് ഔപചാരികം മാത്രമാണ്. രാഷ്ട്രീയമായി ഒരു വ്യത്യാസം അക്കാര്യത്തിലില്ല. എം എ ബേബി പറഞ്ഞ തൻ്റെ ഇടം നിങ്ങൾക്കാർക്കെങ്കിലും ഉണ്ടോ? ഈ ഗവർണർ എന്ന് പറയുന്നത് എങ്ങനെ നിയമിക്കപ്പെടുന്നു? ഒരു പ്യൂണിനെ പിരിച്ചുവിടാൻ നോട്ടീസ് വേണം, ഗവർണറെ പിരിച്ചുവിടാൻ നോട്ടീസ് വേണ്ട. ഇത് പറയാൻ കേരളത്തിൻ്റെ, ഇന്ത്യയുടെ സി പി എമ്മിൻ്റെ സെക്രട്ടറിക്ക് തൻ്റെ ഇടമുണ്ടായി. എന്നിട്ടാണോ നിങ്ങൾ പറയണത്? അതുകൊണ്ട് കൃത്യമായിട്ട് പറയാം, നമ്പർ വൺ, ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടനയിൽ ഒരു ഗ്രേ ഏരിയ ആയിരുന്നു. As soon as possible not define. ഇപ്പോൾ ഡിഫൈൻ ചെയ്തിരിക്കുന്നു. ഇനി എന്താ പരിഹാരം? പാർലമെൻറ്റ് നിയമം നിർമ്മിക്കാൻ പറ്റുമോ? പറ്റും. ഇപ്പോൾ ഒരു മാസം മൂന്ന് മാസം എന്നുള്ളത് വേറൊരു നിയമം ഉണ്ടാക്കാൻ അവർക്ക് പറ്റും. പക്ഷേ ഇപ്പോൾ ബി ജെ പിയുടെ കുഴപ്പം എന്താ? ബി ജെ പിക്ക് പാർലമെൻറ്റിൽ ഭരണഘടന ഭേദഗതി ചെയ്യാനുള്ള ഭൂരിപക്ഷം ഇല്ല. അതുകൊണ്ട് ഇപ്പോൾ കിട്ടിയ ഈ മൂന്ന് മാസത്തിൻ്റെ ഒരു മാസത്തിൻ്റെ വിധി അങ്ങ് സഹിച്ചാൽ മതി, ബി ജെ പിക്കാരോട് പറയുകയാണ്. പിന്നെ രാഷ്ട്രപതി, ഈ രാഷ്ട്രപതി എന്നുള്ളത് വരട്ടണ്ട കേട്ടോ. എന്താ കാരണം? രാഷ്ട്രപതി എന്ന് പറഞ്ഞാൽ രാഷ്ട്രപതിയായി പെരുമാറണം. ഇവിടുന്ന് ഒരു കടലാസ് അങ്ങോട്ട് കിട്ടിയ ഉടനെ എന്നെ ഇത് തോൽപ്പിക്കണ്ടെന്ന് പറയാനുള്ള മര്യാദ, ആരിഫ് മുഹമ്മദ് ഖാനോട് പറയാനുള്ള മര്യാദ രാഷ്ട്രപതി പ്രകടിപ്പിച്ചോ? ഈ കച്ചവടത്തിൽ, ഈ കൂട്ടുകച്ചവടത്തിൽ, ഈ കള്ളക്കളിയിൽ, സംസ്ഥാനത്തിനെതിരായ കടന്നാക്രമണത്തിൽ രാഷ്ട്രപതി കക്ഷിയായാൽ രാഷ്ട്രപതി ഉത്തരം പറയണം. അത് നിങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ കേശവാനന്ദ ഭാരതി കേസ് വാദിക്കുമ്പോൾ ആ വാദം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ കോടതിയിൽ പറഞ്ഞൊരു വാചകം എന്താണ്? നിങ്ങൾ ഭരണഘടനാ പ്രകാരം ഏറ്റവും ഉയർന്ന സ്ഥാനത്തെത്തുമ്പോഴും നിങ്ങളുടെ മേലാണ് ഭരണഘടന, രാഷ്ട്രപതിയുടെ മേലാണ് ഭരണഘടന, ഭരണഘടനയുടെ മേലെയല്ല രാഷ്ട്രപതി. അതുകൊണ്ട് രാഷ്ട്രപതിയുടെ മേലെയാണ് ഭരണഘടന എന്ന ധാരണ ഉറപ്പിട്ടുറപ്പിക്കുന്ന വിധിയാണ്. രാഷ്ട്രപതിക്ക് പാർലമെന്റ് നിയമം വീറ്റോ ചെയ്യാൻ അധികാരമുണ്ടോ? ഇദ്ദേഹം പറഞ്ഞ, ശങ്കുട്ടിദാസ് പറഞ്ഞ വാദം അനുസരിച്ച് പാർലമെന്റിൽ നിയമം പാസാക്കി, വക്കം ബില്ല് പാസാക്കി, രാഷ്ട്രപതി ഒപ്പിടുന്നില്ല, ലോകാവസാനമാണോ?
യെസ്,
വക്കം ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടില്ല, ലോകാവസാനമാണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ലോകാവസാനമല്ല, അവിടെ രാഷ്ട്രപതി ഒപ്പിട്ടേ മതിയാകൂ. വക്കം ബില്ലിനെതിരായ ഞാൻ ആ നിയമമാക്കിയത് തെറ്റായ നടപടിയാണെന്ന് ഞാൻ പറയും, എൻ്റെ പാർട്ടി പറയും. പക്ഷെ വക്കം ബില്ല് പാസ്സായി കഴിഞ്ഞാൽ ഒപ്പിടരുതെന്ന് രാഷ്ട്രപതിയോട് പറയാൻ ഞങ്ങളെ കിട്ടൂല. അതിന് കാരണം എന്താണ്? കേരളത്തിലെ കോൺഗ്രസ്സുകാർ ബി ജെ പിക്ക് കഞ്ഞി വെച്ച് കിടക്കണ പോലെ അവിടുന്ന് കിട്ടുന്ന എന്തെങ്കിലും സ്ഥാനം കിട്ടി സെനറ്റിൽ കയറാൻ നടക്കണ പോലെ.
ഞങ്ങൾ പറയും, അത് ഞങ്ങൾ പറയും.
ശരി.
കേരളത്തിൽ അധികാരം പിടിക്കാൻ എങ്ങനെയും ഇടതുപക്ഷത്തിനെ തകർക്കാൻ അവർ ഏത് വഴിയും സ്വീകരിക്കും. അതിൽ ഗവർണറെങ്കിൽ ഗവർണർ, രാഷ്ട്രീയം പ്രശ്നമല്ല, ഞങ്ങളുടെ കാര്യം നടത്തി കിട്ടിയാൽ മതി. അവർ കാവി പുതപ്പിക്കുന്നതിനോടൊപ്പം ചെറിയ എല്ലിൻ കഷ്ണം കിട്ടുമെങ്കിൽ ഞങ്ങൾക്ക് അതുകൊണ്ട് വെച്ച് കടിച്ചു രസിക്കാനും അതിലൂടെ കിട്ടുന്ന ആ രുചി നുകർന്നിറക്കാനും വല്ലാത്ത താല്പര്യമുണ്ട് ലീഗന്മാർക്കും കോൺഗ്രസ്സുകാർക്കുമെന്ന് ആ പ്രതികരണം വളരെ കൃത്യമായി ബോധ്യപ്പെടുത്തുന്നുണ്ട്. ഇന്നലകളിൽ അവർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് ഇന്ന് തുറന്നു പറയുമ്പോൾ അത് ജനങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയുള്ള ഇടപെടലായിട്ടാണ് ആ ടോണൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും എന്തായാലും കേരളത്തിൽ പാൻഖാൻജി തുടരണമെന്ന് പറഞ്ഞത് തിരുവഞ്ചൂർ രാധാകൃഷ്ണനാണ്. അദ്ദേഹം സംഘ് ഗവർണർ അല്ലായിരുന്നു. അവരെ സംബന്ധിക്കുന്നിടത്തോളം അവരുടെ തന്നെ കുടുംബത്തിലെ ഒരു നേതാവായിരുന്നു. അവർക്ക് വേണ്ടി ഈ സർക്കാരിനെ ദ്രോഹിക്കുന്നവരായിരുന്നു. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത പല കാര്യങ്ങളും ഗവർണർ ചെയ്യുന്നതിൽ ആനന്ദിച്ചവരായിരുന്നു. അവരിന്നിപ്പോ സുപ്രീം കോടതിയുടെ വിധി വന്ന് ഗവർണർമാരെ ചങ്ങലക്കിടുന്ന അവസ്ഥയെത്തിയപ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല. കാര്യം ഇന്നലകളിൽ ഇതേ ഗവർണറെ ഉപയോഗിച്ച് ഈ രാജ്യത്തിന്റെ അധികാരം കൈവെള്ളയിലിരുന്ന സന്ദർഭത്തിൽ അവർ ഇതര രാഷ്ട്രീയ കക്ഷി സർക്കാരുകളെ ദ്രോഹിച്ചവരാണ്. അതിൽ ആനന്ദം കണ്ടെത്തിയവരാണ്. ആ ആനന്ദം ഇനിയും ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ ഞങ്ങൾക്ക് വീണ്ടും നുകരാൻ താല്പര്യമുള്ളവരാണ്. അതുകൊണ്ടാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതി വിധി വരുമ്പോൾ ഇന്നലകളിൽ ചെയ്ത പ്രവർത്തനങ്ങളെ മറച്ചുവെച്ച് ഈ രീതിയിൽ ന്യായീകരിക്കാൻ ഇറങ്ങിയതും ആ വ്യക്തിയെ അഡ്വക്കേറ്റ് കെ അനിൽകുമാർ ആ സ്റ്റുഡിയോ ഫ്ലോറിൽ സമാധിയിരുത്തിയതും.